സ്വച്ഛ് ഭാരത്
ഭാരതീയ ജനതാ പാർട്ടി തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡ് കമ്മിറ്റി ഗ്രാമവികസന യാത്ര സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെയും കിഴക്കൻ മേഖലയോട് കാണിക്കുന്ന അവഗണനയും തുറന്നു കാണിക്കുന്നതിനു വേണ്ടിയും മോദി സർക്കാരിന്റെ വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും ഗ്രാമങ്ങളിൽ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയും ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളുടെ ഗ്രാമീണ വഴികളിലൂടെ വികസിത ഗ്രാമം മോദിയിലൂടെ ഗ്രാമവികസന യാത്ര സംഘടിപ്പിച്ചു.
ഇന്ന് വരെയായി ഇരുപത്തി ഒന്നാമത്തെ ഗഡു അടുത്ത മാസം എല്ലാ ജനങ്ങളിലേക്കും വരാൻ പോവുകയാണ്.
യാത്രയുടെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബി ജെ പി തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടേ മുപ്പതിന് മുളമുക്കിൽ ആരംഭിച്ച യാത്ര അഞ്ചേ മുപ്പതിന് ചെറുകാനത്ത് സമാപിച്ചു.
നമ്മുടെ ഈ തൃക്കരിപ്പൂർ ഗ്രാമ.
അഞ്ചേ മുപ്പതിന് നടന്ന സമാപന പൊതുയോഗം ബി ജെ പി സംസ്ഥാന സെൽ കോർഡിനേറ്റർ വി കെ സജീവൻ ഉദ്ഘാടനം ചെയ്തു. ഒൻപതാം വാർഡ് കൺവീനർ എ ഷൈജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പത്താം വാർഡ് കൺവീനർ ഇ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. B J P panchayat committee president V M Soju, B J P മണ്ഡലം committee vice president K K Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് രേവതി ഷൈജു നന്ദി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രതിദിനം മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയായി.
M K C bureau, Trikaripur.